ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളോടും യാതനകളോടും പൊരുതി വിജയിച്ചാണ് ഇന്ന് നമ്മൾ കാണുന്ന പലരും നേതാക്കന്മാരായി മാറിയത്. അതേപോലെ കഷ്ടപ്പാടിൻ്റെയും അടിമത്തത്തിൻ്റെയും ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് സ്വാതന്ത്ര്യത്തിലേക്ക് നടന്നു കയറിയ ഒരു കുട്ടി നേതാവാണ് ഇക്ബാൽ മാസിഹ്. നരകത്തിന് തുല്യമായ തൊഴിൽ സ്ഥലങ്ങളിൽ നിന്നും സ്വയം രക്ഷപ്പെടുകയും അതിനോടൊപ്പം മറ്റ് കുട്ടികളെ കൂടി രക്ഷപ്പെടുത്തുകയും ചെയ്ത മനുഷ്യാവകാശ പ്രവർത്തകനാണ് ഇക്ബാൽ. 1983 പാകിസ്ഥാനിലെ ലാഹോറിൽ ജനിച്ച ഇക്ബാൽ തൻ്റെ മാതാപിതാക്കളുടെ കടം വീട്ടുന്നതിനായാണ് ആദ്യം ഒരു കാർപ്പറ്റ് ഫാക്ടറിയിൽ ജോലിക്ക് പോകുന്നത്. അവൻ സ്വയം ആ ജോലിക്ക് പോയതല്ല, കടം വാങ്ങിയ 6000 രൂപ തിരിച്ചു നൽകാനായിരുന്നു അവൻ്റെ വീട്ടുകാർ അവനെ ആ കമ്പനിയിൽ അടിമപ്പണിക്ക് കൊണ്ട് വിട്ടത്. അങ്ങനെ 4-ാം വയസ്സിൽ തുച്ഛമായ പൈസയ്ക്ക് വേണ്ടി ഇക്ബാലിൻ്റെ ജീവിതം കാർപ്പറ്റ് ഫാക്ടറി എന്ന ആ നരകത്തിൽ തളച്ചിടപ്പെട്ടു. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 വരെയായിരുന്നു ജോലി സമയമെങ്കിലും ബാക്കിയുള്ള സമയങ്ങളിൽ ഇക്ബാൽ അടക്കമുള്ള ജോലിക്ക് വരുന്ന കുട്ടികളെ കൈകാലുകളിൽ ചങ്ങലയിട്ട് ആ ഫാക്ടറിയിൽ തന്നെ ബന്ധിച്ചിരുന്നു. അങ്ങനെ ദിവസേന കിട്ടുന്ന 1 രൂപ എന്ന പ്രതിഫലം കൊണ്ട് അവൻ്റെ കടങ്ങൾ തീർക്കാനും കഴിഞ്ഞില്ല. 10-ാമത്തെ വയസ്സിൽ തൻ്റെ അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് ഇക്ബാൽ അവിടെ നിന്നും ഓടിപ്പോയെങ്കിലും പോലീസ് വീണ്ടും ഇക്ബാലിനെ പിടികൂടി തിരികെ കൊണ്ടുവന്നാക്കി. പക്ഷേ ഇക്ബാൽ തളർന്നില്ല. ഒരിക്കൽ കൂടി അവൻ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഇത്തവണ അവിടെ നിന്നും പുറത്തു കടന്ന ഇക്ബാൽ എത്തിയത് കുട്ടികളുടെ അടിമവേലക്കെതിരെ പ്രവർത്തിക്കുന്ന ബോണ്ടഡ് ലേബർ ലിബറേഷൻ ഫ്രണ്ട് എന്ന സംഘടനയിലാണ്. തുടർന്ന് ആ സംഘടനയുടെ സഹായത്തോടെ 4-ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും ബാലവേലക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ 3000-ഓളം കുട്ടികളെ ഇക്ബാലിൻ്റെ സഹായത്തോടെ രക്ഷപ്പെടുത്താനും കഴിഞ്ഞു. താൻ അനുഭവിച്ച ആ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം ഉള്ളിൽ പതിഞ്ഞു പോയത് കൊണ്ടാകാം ബാലവേലക്കെതിരെ പോരാടുന്ന ഒരു വക്കീൽ ആവണമെന്ന് ഇക്ബാൽ വല്ലാതെ ആഗ്രഹിച്ചു. മറ്റുള്ളവരെ കൂടി ഉത്ബോധിപ്പിക്കുവാനായി സ്വീഡൻ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലും പോയി അവൻ തൻ്റെ ദുരിത കഥ എല്ലാവരോടും പറഞ്ഞു. താൻ അനുഭവിച്ചറിഞ്ഞ ആ ദുരന്ത ലോകത്തിലേക്ക് മറ്റു കുട്ടികളും വന്ന് ചേരാതിരിക്കാൻ അവരാവുന്ന പോലെയൊക്കെ പോരാടിയിരുന്നു. 1994 റീബോക്ക് ഹ്യൂമൻ റൈറ്റ്സ് അവാർഡ് ഇക്ബാലിന് ലഭിക്കുകയും ചെയ്തു. അതിക്രമങ്ങൾക്കെതിരെ എപ്പോഴും പ്രതികരിച്ചിരുന്ന ഇക്ബാലിനെ എതിരാളികളും വെറുതെ വിട്ടില്ല. അവരും ഒരു അവസരം കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ 1995 ഏപ്രിൽ 16-ന് വീട്ടിൽ ഈസ്റ്റർ ആഘോഷിച്ചുകൊണ്ടിരിക്കെ എതിരാളികളുടെ തോക്കിൽ നിന്നുള്ള വെടിയേറ്റ് ഇക്ബാൽ കൊല്ലപ്പെട്ടു. തൻ്റെ 12-ാം വയസ്സിൽ കാർപ്പറ്റ് മാഫിയയുടെ വെടിയേറ്റ് ഇക്ബാൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. സ്വപ്നങ്ങളെല്ലാം ബാക്കി വച്ച് നന്നേ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ലോകത്തോട് ഇക്ബാലിന് വിട പറയേണ്ടി വന്നു. പക്ഷേ അയാളുടെ പോരാട്ടം ഏറ്റെടുക്കാൻ ആളുകളുണ്ടായി. ഇക്ബാലിൻ്റെ പേരിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്കൂളുകൾ സ്ഥാപിക്കപ്പെട്ടു. ഇക്ബാൽ സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന സംഘടന ബാലവേലക്കെതിരെ ഇന്നും സജീവമായി നിലകൊള്ളുന്നുണ്ട്. അനീതിക്കെതിരെ പോരാടാൻ പ്രായമോ സാഹചര്യമോ തടസ്സമല്ല എന്നാണ് ഇക്ബാൽ നമുക്ക് കാണിച്ചു തരുന്നത്. അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് സ്വാതന്ത്ര്യത്തിലേക്ക് പോയപ്പോൾ അവൻ കൂടെയുള്ളവരെയും മറന്നില്ല. ഒരു രീതിയിലുള്ള സാമൂഹ്യ നീതിയും ലഭിക്കാത്ത, തീവ്രവാദത്തെ പോറ്റി വളർത്തുന്ന, കള്ളക്കടത്തുകാർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന പാകിസ്ഥാൻ പോലുള്ള ഒരു രാജ്യത്തിലെ മുതലാളിമാർക്കെതിരെയാണ് ഇക്ബാൽ പോരാടിയത്.
ഒരിക്കലും വിജയിക്കില്ല എന്നുറപ്പുള്ള ഒരു യുദ്ധമാണ് അവൻ നടത്തിയത്. കൊല്ലപ്പെട്ടെങ്കിലും പാകിസ്ഥാനിൽ വ്യാപകമായിരുന്ന ബാലവേലയിലേക്ക് ലോകത്തിൻ്റെ ശ്രദ്ധ കൊണ്ടുവരുന്നതിൽ ഇക്ബാൽ വിജയിച്ചു. അനീതിക്കെതിരെ പൊരുതിയ ഈ ധീരൻ്റെ ജീവിതം അടിസ്ഥാനമാക്കി ഫ്രാൻസിസ്കോ ഡി അമാനോ ഇക്ബാൽ എന്നൊരു നോവലും എഴുതിയിട്ടുണ്ട്.